പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങൾ ഏത് രാജ്യത്ത് ചെന്നാലും ശരി, അവർ അവിടെ ആധിപത്യം ഉറപ്പിക്കും. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് വേണം. ആദ്യം അവർ ജീവനും കൊണ്ടോടി രക്ഷപ്പെടും. ജീവൻ തിരിച്ചു കിട്ടിയാൽ പിന്നീട് അവർ മറ്റുള്ളവരുടെ, മറ്റ് മുസ്ലിം സുഹൃത്തുക്കളുടെ, അവരുടെ സഹോദരങ്ങളുടെ, കുടുംബക്കാരുടെ ഒക്കെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കും. അവരെയൊക്കെ അവിടെ സഹതാപം പിടിച്ചു പറ്റി നിലയുറപ്പിക്കും. അതിനുശേഷം അവർക്കവിടെ പള്ളി വേണം, ഒരുമിച്ച് കൂടണ്ടേ, അവർക്ക് വീടുകൾ വേണം, താമസ സൗകര്യങ്ങൾ, അവരുടെ മക്കളുടെ പഠന സൗകര്യങ്ങൾ, മതം പഠിക്കാനുള്ള സൗകര്യങ്ങൾ, സംഘടിതമായി നമസ്കരിക്കാനും മറ്റു മദ്രസകൾ, ദർസുകൾ, അറബി കോളേജുകൾ, അങ്ങനെ തുടങ്ങി. പിന്നെ അവരിൽപ്പെട്ട ഏതെങ്കിലും മഹാന്മാര് മരിച്ചാൽ അവരുടെ പേരിൽ ഒരു ശവകുടീരമുണ്ടാക്കി ദർഗയായി പിന്നീട് അതിനകത്ത് ആരാധനകളും വഴിപാടുകളും അർപ്പിക്കാനൊക്കെയുള്ള കേന്ദ്രങ്ങൾ. ഇങ്ങനെ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ധാരാളം പള്ളികളും ദർസുകളും അറബി കോളേജുകളും മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്കൂളുകളും ഇതെല്ലാം ആയി കഴിയുമ്പോൾ പിന്നീട് അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ധാർഷ്ട്യം വരും. നമ്മളിനി എന്തിനാണ് ഇവരുടെയൊക്കെ പിന്നാലെ കൂടുന്നത്? നമുക്കിഷ്ടം പോലെ പണമായി, നമ്മുടെ ആളുകളെല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൂടി നമ്മുടെ മതം പഠിക്കാനും മത തീവ്രവാദം പ്രചരിപ്പിക്കാനും ഇവരെയൊക്കെ ഇല്ലാതാക്കാനുമുള്ള കരുത്തായി നമുക്ക്. പിന്നീട് ഇവർക്ക്, അതായത് ബ്രിട്ടനിലേക്ക് കുടിയേറി വന്ന മുസ്ലിങ്ങൾക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ, കുടിയേറി വന്ന ആളുകൾക്ക് മതപരമായിട്ടുള്ള പ്രഭാഷണങ്ങൾ എടുക്കാൻ വേണ്ടി വരുന്നത് ഇവരുടെ സ്വന്തം രാജ്യത്ത് നിന്ന് ഇവരെ പുറത്താക്കിയ ഭരണാധികാരികളായിരിക്കും. കാര്യം മനസ്സിലായോ? അതായത് ഓരോ സീസണുകളിലായി അഭയാർത്ഥികളെ സൃഷ്ടിച്ചു വിടുകയും പിന്നീട് ആ അഭയാർത്ഥികൾ അഭയം തേടി വന്ന രാജ്യത്ത് ഇവരുടെ മതം ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യം അവർ ക്രിയേറ്റ് ചെയ്യും.
ബാക്കിയുള്ളത് ഏതാണ്ട് എനിക്കൊന്ന് മുപ്പത്തിയഞ്ച് ശതമാനത്തിനും താഴെയാണ് അറ്റ്ലീസ്റ്റ്
ബ്രിട്ടന്റെ അവസ്ഥ ഈ രൂപത്തിൽ ഇസ്ലാമിസ്റ്റുകൾ വരിഞ്ഞു മുറുക്കിയ ഒരു അന്തരീക്ഷമാണ്.
മതത്തെക്കുറിച്ച് സംസാരിക്കുന്നവരുള്ളത്. എന്നാൽ ഈ മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആളുകൾ ഹൺഡ്രഡ് പെർസെന്റേജും മതമുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഇപ്പോൾ ആ അവസ്ഥയാണ് ഇപ്പോഴത്തെ ബ്രിട്ടന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ബ്രിട്ടന്റെ വൈറ്റ്സിന്റെ ഉള്ളിൽ അവർക്ക് മതമില്ല, പള്ളിപ്പോക്കില്ല, ഒന്നുമില്ല, അതുകൊണ്ട് പള്ളികളില്ല, ഒന്നുമില്ലാതാണ്. പക്ഷേ ഈ കടന്നു വന്ന ആളുകൾക്ക് മുഴുവൻ മതമുണ്ട്. അതുകൊണ്ട് ആയിരത്തി എണ്ണൂറിന് മുകളിലാണ് മോസ്കുകൾ ഇവിടെ ഉള്ളത്. ഇപ്പൊ പറഞ്ഞതുപോലെ എൺപതിന് മുകളിൽ ശരിയ കോടതികളുണ്ട്, അൻപതിന് മുകളിൽ ശരിയ കൗൺസിലുകളുണ്ട്. എന്ന് വെച്ചാൽ ആ അവസ്ഥ ഉണ്ടാകുന്നത് മറ്റവർക്ക് മതമില്ല, ഇവർക്ക് മതമുണ്ട്. അപ്പോൾ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അവരുടെ മതം, ഏത് മതത്തിനാണോ അവിടെ പ്രാക്ടീസിങ് ചെയ്യുന്ന ആളുകൾ കൂടുതലുള്ളത് ആ മതം അവിടെ പ്രോസ്പർ ചെയ്യുന്നു.
മതമുണ്ട്.
ഈ അടുത്ത ദിവസം ഉണ്ടായത് അവിടെ ഈ വിൻസൻ കാസിലിൽ അവിടെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ ആയിരം വർഷത്തിൽ ആദ്യമായിട്ടാണ് അവിടെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ എന്ന് വെച്ചാൽ അവിടുത്തെ ഈ റോയൽ അവിടുത്തെ ക്യൂനാണെങ്കിലും അല്ലെ കിങ് ആണെങ്കിലും അവരാണ് പ്രൊട്ടക്ടർ ഓഫ് the church. അവരാണ്. അവര് പുള്ളി പറഞ്ഞത് എന്ന് വെച്ചാൽ പ്രൊട്ടക്ടർ ഓഫ് the religions എന്ന് വെച്ചാൽ പ്ലൂറലാണ് പുള്ളി ഉപയോഗിച്ചത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയായ ഒരു സംഗതിയാണ്. എന്ന് വെച്ചാൽ പ്രൊട്ടക്ടർ ഓഫ് റിലീജിയൻ എന്നല്ല, റിലീജിയൻസ് എന്ന് പുള്ളി പറഞ്ഞു. അത് അത് വളരെയധികം ചർച്ച ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക്, എന്ന് വെച്ചാൽ ഹെഡ് ഓഫ് the nation മാറുന്ന സാഹചര്യം. അതുകൂടാതെ തന്നെ ഈ കീർ സ്റ്റാർമർ പ്രധാനമന്ത്രി ഹൗസ് ഓഫ് കോമൺസ് കോമൺസിൽ ആദ്യമായിട്ട് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുകയും അതിനുള്ളിൽ പുള്ളി പറഞ്ഞൊരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഹൗസ് ഓഫ് കോമൺസിൽ അല്ലേ? ഇഫ്താർ, അതെ.
എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് അടക്കം അവിടെയാണ് നമ്മൾ എനിക്ക് തോന്നുന്നത് ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം നിൽക്കുന്നത്. അതിന് ഇസ്ലാം കൊടുത്ത ഈ കോൺട്രിബ്യൂഷൻസ് വളരെ ശക്തമാണ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഓർക്കണം, അമേരിക്കയുടെ vice president J D Vance വന്ന് പ്രസംഗിച്ചതാണ്, ബ്രിട്ടനിൽ ഒരു ക്രിസ്ത്യാനി പരസ്യമായി നിന്ന് പ്രാർത്ഥിച്ചതിന് അവനെ ജയിലിൽ അടച്ച് ആ സംസ്കാരവുമായിട്ട് നമ്മൾ തമ്മിൽ ഈ സംസ്കാരങ്ങൾ, ഈ ക്രിസ്ത്യൻ സംസ്കാരമാണ് നമ്മളെ ചേർത്ത് നിൽക്കുന്നത്, നിങ്ങൾ അതിൽ നിന്ന് മാറി ചിന്തിച്ചാൽ അമേരിക്കയ്ക്ക് ഒരുപക്ഷെ അതിലേക്ക് ചേർന്ന് നിൽക്കാൻ കഴിയില്ല, ഇതാണ് നമ്മളെ അടുപ്പിക്കുന്നതെല്ലാം പ്രസംഗിച്ചിട്ട് പോയ അതേ രാജ്യത്താണ് ഇതുപോലുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത്, ഇതുപോലുള്ള സംഗതികൾ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം ഈ മനുഷ്യർക്ക് മതമില്ല. പിന്നെ ഉള്ളത് അവിടെ ആകെ ഇവർക്കറിയാവുന്ന മതം ഇസ്ലാമാണ്. അതിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നു.
പ്രൊമോട്ട്
ക്രിസ്ത്യാനിറ്റി അവർ ഓർക്കുക, ക്രിസ്ത്യാനിറ്റി ഇത്രയും നാളും അവർ വിളിച്ചത് ഈവിൾ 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 എന്നായിരുന്നു. ഇതേ ഭാഷയാണ് ഇവരെല്ലാം ഉപയോഗിച്ചത് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച്, ഈവിൾ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുമ്പോൾ. അതേ അതേ ഭാഷ ഉപയോഗിച്ച ആളുകളാണ് നിവൃത്തിയില്ലാതെ പറഞ്ഞത് ക്രിസ്ത്യൻ സംസ്കാരത്തിൽ ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ ബ്രിട്ടന്റെ അവസ്ഥ എന്ന് പറയുന്നത് മറ്റൊരു തലത്തിലും കൂടെ ബ്രിട്ടന്റെ അവസ്ഥയെക്കുറിച്ച് ഒരു ചെറിയ കാര്യം കൂടെ പറയണമെന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു കാലത്ത് അബോർഷനെ പ്രോത്സാഹിപ്പിച്ചിരുന്ന, അബോർഷനെ കത്തോലിക്ക സഭ ഒരുപാട് പ്രാവശ്യം ഇവരെ വാൺ ചെയ്തതാണ്. അബോർഷനെ പല രീതിയിൽ എന്ന് വെച്ചാൽ അതിനുവേണ്ടി ഒരുപാട് ആരോപണങ്ങൾ കത്തോലിക്ക സഭ നേരിട്ടതാണ് അബോർഷനെതിരെ നിൽക്കുന്നതിന്. ഇന്ന് അതേ അബോർഷൻ നടത്തിയ രാജ്യങ്ങൾ നശിച്ച് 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 അവരുടെ വർഗം തന്നെ നശിച്ച് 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 ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്തേക്ക് ആണ് ഈ മനുഷ്യർ കടന്നു വരുന്നത്. ഈ മനുഷ്യർ കടന്നു വരുമ്പോൾ അവർക്ക് അവർക്ക് ആധിപത്യം സ്ഥാപിക്കാൻ ഒരുപാട് ഏരിയകൾ വിശാലമായി കിടക്കുകയാണ്. അവരെ സപ്പോർട്ട് ചെയ്യാതെ ഇവർക്ക് നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. എനിക്കൊന്ന് ആ അവസ്ഥയിൽ തന്നെയാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. തീർച്ചയായും യൂറോപ്പിന്റെ പല സ്ഥലങ്ങളും ഇതുപോലെ മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന ആളുകൾക്ക് മുന്നിൽ വിശാലമായ വാതിലുകൾ തുറന്നിട്ട് കൊടുക്കുകയാണ്. കാരണം അവരുടെ ജനസംഖ്യ ഇല്ല, അവർക്ക് യുദ്ധം ചെയ്യണമെങ്കിൽ ജനസംഖ്യ ഇല്ല, അവർ നാണം കെട്ടു. ബ്രിട്ടനൊക്കെ ഇന്ന് ഉക്രൈനിൽ സൈന്യത്തെ അവിടെ വിന്യസിക്കുമെന്ന് പറയുന്നു. ആര് പോകും ബ്രിട്ടന്റെ, ആര് പോകും, എന്ത് സൈന്യം പോകും അവിടെ എന്നുള്ളതാണ് ചോദ്യം. ആരും പോകാൻ തയ്യാറല്ല. കാരണം എന്താ വെച്ചാൽ അവരെല്ലാം അവരെ ആളില്ല, പോകാൻ ആളില്ല. അവരുടെ ജനങ്ങൾ തന്നെ, മക്കളുടെ ജനസംഖ്യ നമ്മൾ പറഞ്ഞു ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം എന്ന് വെച്ചാൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനസംഖ്യയുടെ പെർസെന്റേജ് ആണത്, നശിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട് റോബിൻ. അതായത് ഈ കീർ സ്റ്റാർമറിന് യുക്രൈനിലെ കാര്യം നോക്കാൻ സമയമുണ്ട്, അമേരിക്കയുടെ മെക്കിട്ട് കയറാൻ സമയമുണ്ട്, പക്ഷെ സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുക, അത് നോക്കാൻ സമയമില്ല.
മണ്ണൊലിച്ചു പോകുന്നത് നോക്കാൻ സമയമില്ല.
ആ രീതിയിൽ വളരെ വലിയൊരു
ഗുജറാത്ത് കലാപത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാൻ ബി ബി സിക്ക് സമയമുണ്ട്. സ്വന്തം രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ പറ്റുന്നില്ല.
വിമർശനം അദ്ദേഹത്തിന് നേരെ ഉയരുന്നുണ്ട്. പക്ഷെ ഇവിടെ നടക്കുന്ന നിശബ്ദമായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടും പ്ലാൻഡ് ആയിട്ട് നടക്കുന്ന ഈ ഒരു അധിനിവേശം, അതിനെതിരെ ഒന്നും മിണ്ടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല.
ഇല്ല, അതാ അങ്ങനെയുള്ള ഭീകരമായ അവസ്ഥയിലുള്ള. കാരണം വെച്ചാൽ ബ്രിട്ടനെ സംബന്ധിച്ച് ഇനി മുന്നിൽ ഉള്ളത് ഒരുപക്ഷെ അതാണ് അമേരിക്ക പലപ്പോഴും ഇപ്പോൾ ചോട് മാറാൻ തുടങ്ങുന്ന അതാണ് ഒരു ഇസ്ലാമൈസേഷന്റെ ഒരു രീതിയിലേക്ക് പോകുന്നത്.
അതെ അതെ
വെച്ചാൽ രണ്ടായിരത്തി മുപ്പതാകും ഇപ്പൊ നമ്മൾ അതിന്റെ പെർസെന്റേജ് പറഞ്ഞ ആറ് പോയിന്റ് സംതിങ് പെർസെന്റേജ്, രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേന് എട്ട് പോയിന്റ് സംതിങ് പെർസെന്റേജിൽ എത്തുന്നതാണ് അത് പ്രെഡിക്റ്റ് ചെയ്തേക്കുന്നത്.
അതെ രണ്ടായിരത്തി അമ്പതിൽ പതിനേഴ് ശതമാനം എത്തുമെന്നാണ് പ്യൂ റിസർച്ച് ഫൗണ്ടേഷൻ പറയുന്നത്. പതിനേഴ് ശതമാനം.
ഇപ്പോഴും പല സിറ്റികളും മേയർമാര് ഈ ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ളൊരു വസ്തു കൂടി നിലനിൽക്കുന്നു പല പല സിറ്റികളും.
അതെ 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 അതെ.
അത് വളരെ കറക്റ്റാണ്. നേരത്തെ റോബിൻ സൂചിപ്പിച്ച ഈ ഒരു എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ ഒരു പോയിന്റ് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏഹ് ഇത്തരത്തിലുള്ള ഒരു അനധികൃതമായിട്ടുള്ള അല്ലെങ്കിൽ കുടിയേറ്റത്തിന്റെ ഒരു വർധനവ് മൂലം പലപ്പോഴും പല എക്സാം ബോർഡ്സിനും അവരുടെ എക്സാം റീഷെഡ്യൂൾ ചെയ്യേണ്ട ഒരു അവസ്ഥ വ- വരുന്നതായിട്ട് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് റംസാനുമായിട്ട് ക്ലാഷ് ആവാതിരിക്കാൻ എക്സാംസ് ഒക്കെ റീഷെഡ്യൂൾ ചെയ്യേണ്ട ഒരു അവസ്ഥ, ഏഹ് ഇസ്ലാമിക ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ദിവസങ്ങൾ ഒരു ഒഫീഷ്യൽ പബ്ലിക് ഹോളിഡേയ്സ് ആയിട്ട് ഡിക്ലെയർ ചെയ്യപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ലണ്ടനിൽ തന്നെ ഒരു ഇസ്ലാമിക് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒക്കെ അവിടെ കണ്ടക്ട് ചെയ്യപ്പെട്ടതായിട്ട് പറയുന്നു. മൂന്നര ലക്ഷത്തോളം പേർ പങ്കെടുക്കുന്ന ഒരു ഈദ് ഫെസ്റ്റിവൽ ലണ്ടനിൽ ന- നടന്നു നട- നടന്നതായിട്ടും അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. അപ്പോൾ ആ, അരുൺ, നമുക്കിവിടെ ചിന്തിക്കുമ്പോൾ എല്ലാ കാലഘട്ടത്തിലും ആ, പല രാജ്യങ്ങളിൽ നിന്നും പലയിടങ്ങളിലേക്കും കുടിയേറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണം, ഗൾഫ് രാജ്യങ്ങളിലേക്ക് പല മതത്തിൽപ്പെട്ടവർ കുടിയേറുന്നുണ്ട്. പക്ഷേ ആ രാജ്യങ്ങളിലെ സംസ്കാരവുമായിട്ട് അനുരൂപപ്പെട്ടാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ വിമർശന വിധേയമാക്കേണ്ട, നമ്മളെ ആശങ്കപ്പെടുത്തേണ്ടത്, അതായത് ഇവിടേക്ക് വരുന്ന ഒരു കുടിയേറ്റം അതിന്റെ മറവിൽ ഒരു അധിനിവേശം സ്ഥാപിക്കുക. അതായത് നമ്മൾ ഈ മൾട്ടി കൾച്ചറലിസം യൂറോപ്പിൽ ഉണ്ട് എന്ന് അവകാശപ്പെടുമ്പോൾ പോലും ഇപ്പോൾ യൂറോപ്പിൽ നടക്കുന്ന ഒരു മോണോ കൾച്ചറലിസം മാത്രമാണ്. അത് ചിലരുടെ കൾച്ചർ മാത്രമാണ് ഒരു പ്രാമുഖ്യം ലഭിക്കുന്നത്, ഒരു ഒരു അധിനിവേശ സ്വഭാവത്തോടെ അവിടെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലേ തീർച്ചയായിട്ടും നമ്മളെ ആശങ്കപ്പെടുത്തേണ്ടത്. ഞാൻ ഒരു കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചില സർവേകളിലേക്ക് ഒരു- ഒരു വട്ടം കൂടി ഒന്ന് പോകും. അതായത് ഹെൻറി ജാക്സൺ സൊസൈറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞൊരു സർവേയിൽ പറയുന്നുണ്ട്, അമ്പത്തേഴ് ശതമാനത്തോളം വരുന്ന മുസ്ലിം പോപ്പുലേഷൻ യു കെയിൽ supported compulsory halal food in all schools and hospitals. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? അതായത് തങ്ങൾക്ക് അഭയം കൊടുത്ത ഒരു രാജ്യത്തിന്റെ കൾച്ചറുമായിട്ട് എന്തുകൊണ്ട് ഇവർക്ക് ചേർന്ന് പോകാൻ പറ്റുന്നില്ല? അത്
ഇവർക്ക് പറ്റില്ല. കാരണം ഇവർ ഫോളോ ചെയ്യുന്നത് എന്താണ്? മനുഷ്യത്വമല്ല, ആതിഥേയത്വമല്ല, മറിച്ച് ഇവരുടെ തലച്ചോറിൽ മൂന്ന് മൂന്നര വയസ്സ് മുതൽ സോഫ്റ്റ്വെയർ ചെയ്യപ്പെട്ടിരിക്കുന്നത് ആറാം നൂറ്റാണ്ടിന്റെ മത കിതാബായതുകൊണ്ട് ആ കിതാബിനകത്ത് ചോറ് തിന്നുന്നവരോട് ചോറ് തരുന്നവരോട് കൂറ് കാണിക്കണമെന്നല്ല, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയെന്നല്ല, മറിച്ച് നമുക്ക് അഭയം തരുന്നവരുടെ കുതികാലെങ്ങനെ എടുക്കാം, നമ്മുടെ അടുത്ത് താമസിക്കുന്നവന്റെ തുണി പൊക്കി എങ്ങനെ മതം നോക്കാം എന്ന് പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥത്തിന്റെ വക്താക്കളായതുകൊണ്ട് ഇവർക്ക് മാനവിക വിഭവശേഷിയോ ചിന്താശേഷിയോ ധാർമ്മികമായ മൂല്യങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തയോ ഉണ്ടാകില്ല. ആകെ ഇവരുടെ തലച്ചോറിലുള്ളത് മതമാണ്, മതമാണ്, മതമാണ് ഇവരുടെ ഓൾ ഇൻ ഓൾ പ്രശ്നം.
തന്നെ ഈ ഒരു അധിനിവേശത്തിന്റെ പിന്നിലെ ചില അജണ്ടകളെ നമുക്ക് സംശയിക്കേണ്ടതായിട്ട് വരത്തില്ലേ?
ജോർജ്, ഇപ്പൊ യു കെയിലെ കുടിയേറ്റത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ യു കെ ജനതയിൽ വന്നൊരു മാറ്റം കൂടി നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ജോർജ് സൂചിപ്പിച്ചല്ലോ, ഇവർക്ക് എന്തുകൊണ്ട് ഇംഗ്ലണ്ടിലെ അല്ലെങ്കിൽ യു കെയിലുള്ള തദ്ദേശീയരുടെ സംസ്കാരവുമായിട്ട് അവർക്ക് അനുരൂപപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇതല്ലായിരുന്നു യു കെയുടെ മുൻപത്തെ സ്ഥിതി. അവിടെ ഇതിനു മുമ്പ് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആ സമയത്തൊക്കെ ഒരുപാട് ഇസ്ലാമിക കുടിയേറ്റങ്ങൾ നടന്നിട്ടുണ്ട്. അവരുടെ രണ്ടും മൂന്നും തലമുറകൾ കടന്നു കഴിഞ്ഞു. അവരുടെ ആദ്യം വന്ന തലമുറകൾ അവര് വളരെ മോഡറേറ്റ് ആയിട്ടുള്ള സംസ്കാരത്തിൽ നിന്നിരുന്ന മുസ്ലിംസാണ്. ലീഗലായിട്ട് വന്നവരും ഇല്ലീഗലായിട്ട് വന്നവരും അങ്ങനെയായിരുന്നു. പക്ഷേ രണ്ടും മൂന്നും തലമുറ കഴിഞ്ഞപ്പോൾ, അതായത് ഇവരുടെ പൂർവികരേക്കാൾ വലിയ തീവ്ര മതവിശ്വാസികളായിട്ട് ഇപ്പൊ അവിടെയുള്ള ന്യൂ ജനറേഷൻ മാറിയിരിക്കുന്നു. ഇതിന്റെ കാരണം അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇന്റർനാഷണൽ മീഡിയകളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ യു കെ നിയന്ത്രിക്കുന്നത് മുസ്ലിം ബ്രദർഹുഡാണ്. മുസ്ലിം ബ്രദർഹുഡ് നൽകുന്ന ആശയങ്ങളാണ് ഇന്നത്തെ അവിടുത്തെ ജനറേഷനിൽ ലഭിച്ചിരിക്കുന്നത്. അതിപ്പോൾ അവിടെ ഉള്ളവരിലും അതോടൊപ്പം തന്നെ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നവരും ഇവരെല്ലാവരും മുസ്ലിം ബ്രദർഹുഡിനാലെ സ്വാധീനിക്കപ്പെടുന്നു എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ യു എയിലുള്ള ഒരു അംജദ് താഹ, അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ അനലിസ്റ്റാണ്. അദ്ദേഹം ജി ബി ന്യൂസിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു വാക്കുണ്ട്. അതായത് മിഡിൽ ഈസ്റ്റിനേക്കാൾ കൂടുതൽ തീവ്രവാദികൾ ഉള്ളത് ഇപ്പോൾ യു കെയിലാണ്.
കണ്ടോ,
പക്ഷെ നമുക്കത് അറിയാൻ സാധിക്കുന്നില്ല. കാരണം ഇപ്പോൾ അവരുടെ ഒരു ഘട്ടം മാറിക്കഴിഞ്ഞു. യൂറോപ്പിലാണെങ്കിൽ ദിവസവും കത്തിക്കുത്തും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. പക്ഷേ യൂറോപ്പിന്റെ അവസ്ഥയല്ല ഇന്നത്തെ യൂറോപ്പിൽ തന്നെയുള്ള യു കെയുടെ അവസ്ഥ. യു കെ ഇപ്പോൾ അതൊരു അതീശത്തിന്റെ ഒരു സമയത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അതായത് അവർ മെജോറിറ്റിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ തന്ത്രം മാറി. അതായത് യു കെയുടെ നിയന്ത്രണം അവർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ എങ്ങനെയാണ് അവരത് വ്യാഖ്യാനിക്കുന്നത്? അതിനെക്കുറിച്ചും അംജദ് താഹ പറയുന്നുണ്ട്. രണ്ട് മെത്തേഡാണ് അവർക്കുള്ളത്. ഒന്ന്, ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന യൂറോപ്പിലുള്ള ഒരു ഓപ്ഷൻ. ആ ഓപ്ഷൻ അവർ എന്ത് ചെയ്യുന്നു? ആ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് അവർ യഹൂദ വിരുദ്ധത അല്ലെങ്കിൽ മറ്റു മതങ്ങൾക്കെതിരെയുള്ള വിരുദ്ധത അവർക്ക് സുഖമായിട്ട് അവർക്കത് പ്രചരിപ്പിക്കാൻ സാധിക്കുന്നു. അതിൽ യാതൊരു നിയന്ത്രണവും ഇല്ല. പ്രത്യേകിച്ച് ഹമാസ് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെ ആക്രമിച്ച ഒരു സമയത്ത്, ആ സമയത്ത് അവരുടെ ആ freedom of expression, free speech അത് അവർ ഏറ്റവും കൂടുതൽ പ്രകടിപ്പിച്ചത് യു കെയിലാണ്. രണ്ട്, ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ ഒരു പദം. ഈ പദം അവർ കൃത്യമായിട്ട് അവരുടെ ഇസ്ലാമിസ്റ്റ് അജണ്ടകളെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ തടയിടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവരതിനെ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചിട്ട് അതിനെ അവർ ബ്ലോക്ക് ചെയ്യും. ഫ്രീ സ്പീച്ച് എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് അവർക്ക് എതിരായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ആരോടൊക്കെ വിദ്വേഷമുണ്ടോ അവരോടുള്ള പ്രകടനങ്ങൾ മുഴുവൻ അവർ ഫ്രീ സ്പീച്ച്.
വളരെ അർത്ഥവത്താണ്. ഇവരെവിടെയാണ് ഇസ്ലാമോ ഫോബിയ പ്രകടിപ്പിക്കേണ്ടത് എന്നിവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. ആണെന്നോ പെണ്ണെന്നോ ചെറിയ കുട്ടികളെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ വളരെ കൃത്യമായിട്ട് കോച്ചിങ് കിട്ടിയ വിഭാഗമായതുകൊണ്ട് തന്നെ അവർ ഇസ്ലാമോ ഫോബിയ എന്ന പദം എല്ലായിടത്തും പ്രയോഗിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ നിങ്ങൾക്ക് ഒരു പെൺകുട്ടിയുടെ സ്പീച്ച് കേൾപ്പിച്ചു തരാം. മുമ്പ് പലവട്ടം നമ്മളത് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ സാഹചര്യത്തിൽ തീഹാർ ജയിലിൽ കഴിയുന്ന ഇവരൊക്കെ എന്താണ് ഈ കേരളക്കരയിൽ പറയാനും പ്രചരിപ്പിക്കാനും ശ്രമിച്ചതെന്നും എന്തുകൊണ്ടാണ് അവർക്ക് ഇന്ന് തീഹാർ ജയിലിൽ കഴിയേണ്ടി വന്നതെന്നും നമ്മളൊന്ന് അറിയണം, നമ്മൾ മനസ്സിലാക്കണം.
പേടിപ്പിക്കേണ്ടത്. നമ്മൾ അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്.
ഇവരുടെ ഉള്ളിലുള്ള മതവിഷം എത്രമാത്രം മാരകമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു ഒൻപതുകാരനായ കുട്ടിക്കാലൻ വിളിച്ച മുദ്രാവാക്യത്തിന്റെ അലയൊലികൾ ഇനിയും നമ്മുടെ ഈ കേരളക്കരയിൽ നിന്നും ഒലിച്ചു പോയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളത് ഓർത്തുകൊണ്ടേയിരിക്കണം. കാരണം മദ്രസ വിദ്യാഭ്യാസത്തിന്റെ ആ ഒരു പ്രത്യാഘാതം എന്താണ് എന്ന് നമ്മൾ അനുഭവിച്ചതായിരുന്നു ഒൻപതുകാരന്റെ മുദ്രാവാക്യത്തിലൂടെ. അതുപോലെ ഈ പെൺകുട്ടി പറയുന്ന ഇസ്ലാമോഫോബിക് ഇതേ രൂപം തന്നെയാണ് ഇവർ ഇംഗ്ലണ്ടിലും പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്.
മോഡി അമിത്ഷാ പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചോണ്ട് പറയാണ്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ
മോദിയെയും അമിത്ഷായെയും പേടിപ്പിക്കാൻ ഒരു പെണ്ണൊരുത്തി ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നു. ഇത് മോദിയും കേട്ടു, അമിത്ഷായും കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അവർ രണ്ടുപേരും ആഭ്യന്തരമന്ത്രി പദവും എനിക്ക് വേണ്ട, പ്രധാനമന്ത്രി പദവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവരാ കസേരയിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാ കേട്ടത്.
നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പഠിപ്പിക്കും. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്.
ഇവർക്ക് ധൈര്യം പകർന്നു നൽകി, ആത്മവിശ്വാസം പകർന്നു നൽകി, നമ്മുടെ മതത്തിനു വേണ്ടി നമ്മൾ ഇത്രയെങ്കിലും ചെയ്യണം എന്ന രൂപത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ഇവരെ ചാവേറുകളാക്കി ഇറക്കി വിടുവാണ്. ഇവരൊക്കെ വെറും ഇരകൾ മാത്രമാണ്. നമ്മൾ ബാംഗ്ലൂരിൽ പി യു കോളേജിൽ കണ്ടില്ലേ, ഒരു മുസ്കാൻ ഖാൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇറക്കി വിട്ടിട്ട് ഇന്ന് എന്താണ് ഇതിന്റെയൊക്കെ അവസ്ഥ? പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല, വിദ്യാഭ്യാസ ജീവിതം താറുമാറായി, നാട്ടുകാരൊക്കെ ഭ്രഷ്ട് കൽപ്പിച്ചു, കുടുംബക്കാരൊന്നും അടുപ്പിക്കുന്നില്ല. കാരണം ഇവര് കാരണം ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ കൂടി പറയിപ്പിക്കുവാണ്. എല്ലാ മുസ്ലിങ്ങളെയും തീവ്രവാദികളാണ് എന്ന് പറയിപ്പിക്കാൻ നഞ്ചെന്തിന് നന്നാഴി എന്ന് പറയുന്നത് പോലെ ഇവരിലൊന്ന് പൊട്ടോ പൊടിയോ മതിയാവും. മര്യാദയ്ക്ക് രാജ്യസ്നേഹം ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് കൂടി ഇവരൊരു ഭീഷണിയാണ്.
ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാർ ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കേന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം.
കാശ്മീരിൽ പറയാൻ പറ്റില്ല, പക്ഷെ അതെവിടെ പറയാം? കേരളത്തിൽ പറയാം. മനസ്സിലായോ? കേരളം ഇവർക്ക് വളക്കൂറുള്ള മണ്ണാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ തീവ്രവാദം ഇവിടെ വാരി അലക്കുന്നത്.
നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം. ആർ എസ് എസിനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? അരെ യോഗി മോദി തേരെ നാം, तो दिल्ली पुलिस तेरे नाम, അരെ യു പി പോലീസ് തേരെ നാം. അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് തേരെ നാം, तो യു പി പോലീസ് തേരെ നാം, तो എൻ ആർ സി തേരെ നാം.
അരെ സി എ തേരെ നാം, തോ എൻ പി ആർ തേരെ നാം. ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. തോ മിൽക്കർ ബോല്ലോ, അരെ जोर से बोलो, ये N R C से तो बी जे पी से, अरे आर एस एस से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ,
അല്ല, ജയിലിൽ അടച്ചോ വെടിയുണ്ട വെച്ചോ പോലീസിനെ വിളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ ഐ എയും പോലീസും ഒക്കെ വന്നപ്പോൾ ഇവരൊക്കെ ഒളിവിൽ പോയ ചരിത്രമാണ് ഉള്ളത് കേട്ടോ.
तू कुछ भी कर लो, तू जेल में डालो, तो पुलिस बुला लो, गोली मारो, हम मिलकर मांगे, दो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, ये एन आर सी से, ये एन पी आर से, तो सी ए ए से, ये बामणवाद से, ये संघवाद से, तो बामणवाद से, ये संघवाद से. സലാം സലാം ഇന്തിഫാദ.
അതായത് കാശ്മീരിലുള്ള ആ തീവ്രവാദം, ആ തീവ്രവാദ പ്രചാരണം, ഡൽഹിയിലുള്ള ആ ഒരു ഷഹീൻ ബാഗിലുള്ള ഇവരുണ്ടാക്കിയ ആ ഒരു തീവ്രവാദം, കർണാടകയിൽ ഇവര് പറഞ്ഞ് പ്രതിഫലിപ്പിച്ചു വളർത്തിയെടുത്ത ആ ഒരു തീവ്രവാദം കേരളത്തിൽ കൊല്ലത്തുകൂടിയൊന്ന് കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കൊല്ലം മാങ്കെ ആസാദി ഇസ്ലാമോഫോബിയ വിളിച്ചിരിക്കുന്നത്. ഈ ഒരു കാരണവും കൂടി കൊണ്ടാണ്. ഇതും കൂടി ചേർത്ത് വേണം നമ്മൾ പറഞ്ഞു വെച്ച വിഷയത്തെ സംബന്ധിച്ചിട്ട് വായിച്ചെടുക്കാൻ. നന്ദി.